ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് EOS 04 അതേപോലെ തന്നെ ഗഗൻയാനും ആണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ എക്സാമിന് ഈ ഒരു ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സും കൂടെ നമുക്ക് ഡിസ്കസ് ചെയ്തു പോകാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പോൾ 2022 ISROയുടെ ആദ്യ വിക്ഷേപണം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ EOS 04 ആണ്. EOS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? എർത്ത് ഒബ്സർവേഷൻ സാറ്റലൈറ്റ് ആണ് കേട്ടോ. എന്താണ്? Earth observation satellite. RISAT 1A എന്നും കൂടെ തന്നെ പറയൂ കേട്ടോ. എന്താണ് പറയുക? RISAT 1A. അപ്പോൾ റിസാറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റ് ആണ്. അതായത് നല്ല ഹൈ ക്വാളിറ്റി ഇമേജസ് ഒക്കെ നമുക്ക് ഏത് വെതർ കണ്ടീഷൻസ് ആണെങ്കിലൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ കൃഷി ഇത് എവിടേക്ക് യൂസ് ചെയ്യുന്നത് വെച്ചാൽ കൃഷി, വനം, ഫ്ലഡ്, അവിടെയൊക്കെ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി ഇമേജസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പിന്നെ ഇതിന്റെ വിക്ഷേപണ വാഹനം ചോദിക്കുകയാണെങ്കിൽ PSLV C52 ആണ്. ഏതാണ്? PSLV C52. അപ്പോൾ ജസ്റ്റ് ഓർത്തോ, നമ്മൾ 2022 ISROയുടെ ആദ്യ വിക്ഷേപണമാണ്. അപ്പോൾ രണ്ട് വെച്ചിട്ടുള്ള തന്നെ PSLV C52 ആണ് ഇതിന്റെ വിക്ഷേപണ വാഹനം. പിന്നെ എന്നാണ് വിക്ഷേപിച്ചതെന്ന് ചോദിക്കുകയാണെങ്കിൽ വാലന്റൈൻസ് ഡേയുടെ അന്നാണ്, ഫെബ്രുവരി 14 2022. വിക്ഷേപണ സ്ഥലം ചോദിക്കുകയാണെങ്കിൽ സതീഷ് ധവാൻ സ്പേസ് സെന്റർ ആണ്, ശ്രീഹരിക്കോട്ട. അപ്പോൾ ഇതിനോടൊപ്പം വിക്ഷേപിച്ചിട്ടുള്ള മറ്റ് ഉപഗ്രഹങ്ങൾ ജസ്റ്റ് ഒന്ന് പഠിച്ചു വയ്ക്കുക. ഏതൊക്കെയാ? ഒന്ന് ഇൻസ്പയർ സാറ്റ് 1 ഉണ്ട്, അതുപോലെ തന്നെ INS2TD ഉണ്ട്. ഓക്കെ, ഇനി ഇൻസ്പയർ സാറ്റ് 1 എന്ന് പറയുന്നത് IIST Thiruvananthapuram വലിയ മലയിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചിട്ടുള്ളതാണ് ഈ പറഞ്ഞിട്ടുള്ള ഇൻസ്പയർ സാറ്റ് 1. INS2TD എന്ന് പറയുന്നത് ഭൂട്ടാനും ഇന്ത്യയും കൂടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് INS2TD. അപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്നും കൂടെ ഞാനൊന്ന് പറയാം. EOS 04 അല്ലെങ്കിൽ റിസാറ്റ് 1 എന്ന് പറയും. 2022 ISROയുടെ ആദ്യ വിക്ഷേപണമാണ്. PSLV C52 ഇത് വിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ വാഹനമാണ് ചോദിച്ചിട്ടുള്ളത്. ഫെബ്രുവരി 14 2022 അതിന്റെ ഡേറ്റ്. സതീഷ് ധവാൻ സ്പേസ് സെന്റർ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനോടൊപ്പം വിക്ഷേപിച്ചിട്ടുള്ള മറ്റു ഉപഗ്രഹങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഇൻസ്പയർ സാറ്റ് 1 അതെവിടെ നിന്നാണ്? IIST Thiruvananthapuram വലിയ മലയിലെ വിദ്യാർത്ഥികൾ വികസിപ്പിച്ചിട്ടുള്ളതാണെന്ന് ഓർത്ത് വെച്ചേക്കുക. അതേപോലെ തന്നെ INS2TD, okay, ഭൂട്ടാനും ഇന്ത്യയും കൂടി ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ INS2TD എന്ന് പറയുന്നത് ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ സാറ്റലൈറ്റ് ആണ് കേട്ടോ. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ISRO chairman, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ആരാ? നമ്മുടെ ഡോക്ടർ എസ് സോമനാഥാണ് 10ാമത്തെ ചെയർമാനും അതേപോലെ തന്നെ 5ാമത്തെ മലയാളിയാണ്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പിന്നെ EOS 4 അതിൻ്റെ ഭാരം ഒന്ന് അറിഞ്ഞു വെക്കുക കേട്ടോ. എത്രയാണ്? 170 kg ആണ്. എത്രയാണ്? 170 kg. അതിൻ്റെ കാലാവധി ചോദിക്കുകയാണെങ്കിൽ 10 വർഷമാണ് കേട്ടോ. എത്ര വർഷമാണ്? 10 വർഷം. അടുത്ത് നമുക്ക് PSLV C51 കുറിച്ച് പഠിക്കാം കേട്ടോ. ISROയുടെ പുതിയ വാണിജ്യ വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ, അതായത് NSIL new space India ലിമിറ്റഡിന്റെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണമായിരുന്നു PSLV C51. അപ്പോൾ വാണിജ്യ വിക്ഷേപണം എന്ന് പറഞ്ഞാൽ എന്താ? അതായത് പുറത്തു നിന്നുള്ള രാജ്യങ്ങളിലെ സാറ്റലൈറ്റ് ഒക്കെ നമ്മൾ വിക്ഷേപിക്കും അല്ല, ഒരു നിശ്ചിത തുകയൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വിക്ഷേപിക്കും പ്രോഫിറ്റിനൊക്കെ വേണ്ടിയിട്ട്. അതിനെയാണ് നമ്മൾ വാണിജ്യ വിക്ഷേപണം എന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ISROയുടെ പുതിയ വാണിജ്യ വിഭാഗമായിട്ടുള്ള ന്യൂ സ്പേസ് ഇന്ത്യ ലിമിറ്റഡിന്റെ ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണമായിരുന്നു PSLV C51. ഇനി ഇതിന്റെ വിക്ഷേപണ തീയതി എന്ന് ഓർത്ത് വയ്ക്കുക, ഫെബ്രുവരി തന്നെയാണ്, ഫെബ്രുവരി 28 2021.
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. ബ്രസീൽ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചിട്ടുള്ള ആദ്യ ഉപഗ്രഹമായിട്ടുള്ള ആമസോണിയ 1 ഉൾപ്പെടെ 19 ഉപഗ്രഹങ്ങളാണ് PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ മൊത്തം എത്ര ഉപഗ്രഹങ്ങളുണ്ട്? 19 ഉപഗ്രഹങ്ങളുണ്ട് അല്ലെ? ആമസോണിയ 1 കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് 19 ഉപഗ്രഹങ്ങളാണ് PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ 2021 PSLV C51 ആണ് കണ്ടോ, അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് പഠിക്കുക കേട്ടോ. പിന്നെ PSLVയുടെ 53ാമത്തെ ദൗത്യം. അപ്പൊ മിക്കവാറും ഈ PSLV C51 ആണെങ്കിൽ അതിന്റെ ദൗത്യം വരുമ്പോൾ ഒന്ന് രണ്ട് കൂട്ടിയിട്ട് അങ്ങ് പറയാം, 53ാമത്തെ ദൗത്യം. മിക്ക കേസുകളിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനി വിക്ഷേപിച്ചിട്ടുള്ളത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണെന്നുള്ളത് ഓർത്തു വെക്കുക. എവിടെ നിന്നാണ്? ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് എന്നുള്ളത് ഓർത്തു വെച്ചേക്കുക. ഓക്കെ, ഇനി ഇതിൻ്റെ ഒപ്പം അറിഞ്ഞിരിക്കേണ്ട രണ്ട് പോയിന്റ്സുകൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രവും ഭഗവത്ഗീതയുടെ ഈ പതിപ്പും 25,000 ഇന്ത്യൻ പൗരന്മാരുടെ പേരുകളും സഹിതമാണ് സതീഷ് ധവാൻ സാറ്റലൈറ്റ് വിക്ഷേപിച്ചത്. അപ്പൊ നമ്മൾ പറഞ്ഞു, എന്തൊക്കെയാ പറഞ്ഞ, ഒരു 19 സാറ്റലൈറ്റ് ഇതിൻ്റെ ഒപ്പം വിക്ഷേപിച്ചു എന്നുള്ളത് പറഞ്ഞിരുന്നു അല്ലെ. അപ്പൊ ആമസോണിയ 1 ഉൾപ്പെടെ 19 ഉപഗ്രഹങ്ങളാണ് PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ അതിനകത്തുള്ള ഒന്നാണ് ഈ പറഞ്ഞിട്ടുള്ള SD SAT, Satish Dhawan satellite. അത് സ്പേസ് കിഡ്സ് ഇന്ത്യ SKI വികസിപ്പിച്ച് വിജയകരമായിട്ട് ബ്രഹ്മത്തിൽ എത്തിച്ചിട്ടുള്ള ഉപഗ്രഹം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ SD SAT ആണ്. ക്ലിയർ ആയോ? അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഒന്നും കൂടെ ഒന്ന് വേഗം നോക്കാം. അതായത് PSLV C51 എന്തൊക്കെയാ? ആദ്യ സമ്പൂർണ്ണ വാണിജ്യ വിക്ഷേപണമായിരുന്നു. ആരുടെയാണ്? NSILന്റെ ആണ്. അതുപോലെ തന്നെ അതിന്റെ തീയതി ഓർത്ത് വയ്ക്കുക, ഫെബ്രുവരി 28 2021. പിന്നെ ആമസോണിയ 1 ഉൾപ്പെടെ 19 ഉപഗ്രഹങ്ങളാണ് PSLV C51 വിക്ഷേപിച്ചിട്ടുള്ളത്. അതിന്റെ ദൗത്യം രണ്ട് കൂട്ടി പറയാം, 53ാമത്തെ ദൗത്യം വിക്ഷേപിച്ചിട്ടുള്ളത് ആന്ധ്രാപ്രദേശിലെ ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ ഒരു കാര്യം കൂടെ അറിഞ്ഞു വെച്ചേക്കുക. അതായത് EOS 03 വിക്ഷേപിച്ചിട്ടുള്ളത് 2021 കേട്ടോ, ഓഗസ്റ്റ് 12 2021 EOS 03 വിക്ഷേപിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ വാഹനം ചോദിക്കുകയാണെങ്കിൽ GSLV F10 ആണ് കേട്ടോ. അതിന്റെ വാഹനം ഏതാണ്? GSLV F10 ആണ്. അപ്പൊ ഇതൊരു ഫെയിലിയർ ആയിരുന്നു, അതും കൂടെ ഒന്ന് അറിഞ്ഞിരിക്കുക കേട്ടോ, ഇതൊരു ഫെയിലിയർ ആയിരുന്നു. അപ്പൊ EOS 03 കണ്ടോ, 3 2021 2 + 1 3 ഓഗസ്റ്റ് 12 അല്ലെ, 1 + 2 3. അപ്പൊ ഇത് മൊത്തം ഒരു ഫെയിലിയർ ആയിരുന്നു. ഇതിന്റെ വിക്ഷേപണ വാഹനം ചോദിക്കുകയാണെങ്കിൽ GSLV F10 ആണ്. ഇതൊരു ഫെയിലിയർ ആയിരുന്നു എന്നുള്ള രീതിയിലും കൂടെ ഓർത്തു വെച്ചേക്കാം. അടുത്ത നമുക്ക് ഗഗൻയാനെ കുറിച്ച് പഠിക്കാം. 2022 ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ളൊരു പദ്ധതിയാണ്. ഓക്കെ, അപ്പൊ ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ട്രയലൊക്കെ നടത്തി ഒരു റോബോട്ടിനെ നമ്മൾ ആദ്യം അങ്ങ് വിടും. എന്നിട്ട് അത് സക്സസ്ഫുൾ ആവുകയാണെങ്കിലാണ് ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കുക. അപ്പൊ ഈ റോബോട്ടിന്റെ പേരാണ് വ്യോമമിത്ര എന്ന് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പേര്? വ്യോമമിത്ര.
അപ്പോൾ ഈ റോബോട്ടിനെ വികസിപ്പിക്കുന്ന സ്ഥാപനം ചോദിക്കുകയാണെങ്കിൽ ISRO inertial system unit ആണ്. എന്താണ്? ISRO inertial system unit. അതെവിടെയാ? വട്ടിയൂർക്കാവാണ്, തിരുവനന്തപുരം. ഇതിന്റെ വിക്ഷേപണ വാഹനം ചോദിക്കുകയാണെങ്കിൽ GSLV Mark 3. പഠിച്ചു വെച്ചേക്കണേ. വിക്ഷേപണ വാഹനം ഏതാണ്? GSLV Mark 3. റോബോട്ടിന്റെ പേരെന്താ? വ്യോമമിത്ര. വികസിപ്പിക്കുന്ന സ്ഥാപനം ഏതാണ്? ISRO inertial system unit. എവിടെയാണ്? വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. ഇനി ഈ ഒരു ദൗത്യം, അതായത് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിച്ചിട്ടുള്ള അതിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള രാജ്യങ്ങൾ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ റഷ്യയും അമേരിക്കയും ചൈനയുമാണ് കേട്ടോ. ഈ മൂന്ന് രാജ്യങ്ങളും ഇതിന് സക്സസ്ഫുൾ ആയിട്ടുണ്ട്. ഇനി ഇന്ത്യ ഈ ഒരു ദൗത്യത്തിൽ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ നമ്മുടെ പൊസിഷൻ എത്രാമത്തെ ആയിരിക്കും? നാലാമത്തെ പൊസിഷൻ ആയിരിക്കും എന്നുള്ളത് ഓർത്തു വെച്ചേക്കാം. അടുത്ത പോയിന്റ് നോക്കാം. അപ്പൊ ഇന്ത്യ ഈ ഒരു ദൗത്യത്തിന് ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഫ്രാൻസും റഷ്യയും ആണ് ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ. ഓക്കെ, ISRO രൂപീകരിച്ചിട്ടുള്ള സ്ഥാപനം ചോദിക്കുകയാണെങ്കിൽ ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ്. എന്താണ്? HSFC. നമ്മൾ HDFC എന്നൊക്കെ പറയില്ല, അതുപോലെ ഒന്ന് ഓർത്ത് വെച്ചാൽ മതി. ഹ്യൂമൻ സ്പേസ് ഫ്ലൈറ്റ് സെന്റർ ആണ് കേട്ടോ. പിന്നെ ഈ HSFCയുടെ ഫസ്റ്റ് ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ S ഉണ്ണികൃഷ്ണനാണ്. മലയാളിയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. HSFCയുടെ ഫസ്റ്റ് ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ആരാണ്? S ഉണ്ണികൃഷ്ണനാണ്. പ്രൊജക്ട് ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ R Hutton ആണ് കേട്ടോ. പ്രൊജക്ട് ഡയറക്ടർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ R Hutton. അതുപോലെ തന്നെ നേതൃത്വം നൽകുന്ന മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ VR ലളിതാംബികയാണ്. ഈ ഒരു പ്രോജക്റ്റിന് നേതൃത്വം നൽകുന്ന മലയാളി ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ VR Lalithambika. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്ന് വേഗം നമുക്ക് നോക്കാം. അപ്പൊ വ്യോമമിത്ര, അപ്പൊ ഞാനൊരു പോയിന്റ് ഇവിടെ ഇൻക്ലൂഡ് ചെയ്യാൻ വിട്ടുപോയിരുന്നു. അപ്പൊ ഗഗൻയാൻ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത് എന്നാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് 15, 2018 കേട്ടോ. അതും കൂടെ ഓർത്ത് വെക്കണേ, ഓഗസ്റ്റ് 15, 2018. അപ്പൊ എന്തൊക്കെ നമ്മൾ പറഞ്ഞ 2022 ഇന്ത്യക്കാരെ ബഹിരാകാശത്ത് എത്തിക്കാനുള്ള പദ്ധതിയാണ്. അപ്പൊ റോബോട്ടിന്റെ പേര് ഓർത്ത് വെച്ചേക്കുക, വ്യോമമിത്ര. ഇതിനെ വികസിപ്പിക്കുന്ന സ്ഥാപനം ISRO inertial system unit. വിക്ഷേപണ വാഹനം GSLV Mark 3. അപ്പൊ ഇതിനു മുമ്പ് മനുഷ്യനെ ബഹിരാകാശത്ത് എത്തിക്കുന്നതിനുള്ള ഒരു ദൗത്യത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള കൺട്രീസ് ചോദിക്കുകയാണെങ്കിൽ റഷ്യ, അമേരിക്ക, ചൈനയാണ്. ഇതിൽ ഇന്ത്യ സക്സസ്ഫുൾ ആവുകയാണെങ്കിൽ ഇന്ത്യയുടെ പൊസിഷൻ നാലാമത്തെ പൊസിഷൻ ആയിരിക്കും. ഇന്ത്യയെ സഹായിക്കുന്ന രാജ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഫ്രാൻസും റഷ്യയാണ്. അതുപോലെ തന്നെ HSFC ആലോചിച്ച് വയ്ക്കുക. അതിന്റെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ, ആദ്യത്തെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണനാണ്. പ്രോജക്ട് ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ R ഹട്ടനാണ്. നേതൃത്വം നൽകുന്ന മലയാളി ചോദിക്കുകയാണെങ്കിൽ VR ലളിതാംബികയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ കുറേ പേര് ഈ ഒരു ടോപ്പിക് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളുടെ കമന്റ്സ് ഭയങ്കര വാല്യുബിൾ ആണ്. അതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ കൂടുതൽ വീഡിയോസ് ചെയ്യുക. പിന്നെ നമ്മൾ പ്രിലിംസിനെ ബേസ് ചെയ്തിട്ടുള്ള ഓരോ ക്ലാസ്സുകളും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ കൊടുക്കുക, പ്രസ് ചെയ്യുക, അതിൽ ഓൾ നോട്ടിഫിക്കേഷൻസ് കൊടുക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകളൊന്നും മിസ് ചെയ്യാതെ നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും thank you for supporting. Bye.